2018 നിക്ഷേപിച്ചു, 19-ൽ ഇത് ലിക്വിഡേറ്റ് ചെയ്ത് കമ്പനി. അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ആ പ്രോസസ്സ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ 7 കോടി രൂപ കിട്ടിയത്, നമുക്ക് കിട്ടിയത്. ഇനി ഇത് സംസ്ഥാനത്തെ ഇടത്തരം ചെറുകിട സംരംഭങ്ങൾക്ക് ലഭിക്കേണ്ട ഫണ്ടാണ് വൻകിട മുങ്ങാൻ പോകുന്ന വൻകിട കോർപ്പറേറ്റ് സ്ഥാപനത്തിന് നൽകിയത്. ഗുരുതരമായ കുറ്റവും ഗുരുതരമായ അഴിമതിയുമാണ്. പണം മേടിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അല്ല, ആരെങ്കിലും കൊണ്ട് ഈ കമ്പനിയിൽ നിക്ഷേപിക്കുക, ആരെങ്കിലും കൊണ്ട് ഈ കമ്പനിയിൽ നിക്ഷേപിക്കുക. ഞാനതാണ് നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ 2018 ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലേ, അനിൽ അംബാനി വലിയ ക്രൈസിസിലായിരുന്നു. അനിൽ അംബാനിയുടെ മൊത്തം സ്ഥാപനങ്ങൾ വലിയ ക്രൈസിസിൽ നിൽക്കുമ്പോഴാണ് അയാളൊരു ധനകാര്യ സ്ഥാപനത്തിൽ കൊണ്ടുപോയി പണം നിക്ഷേപിക്കുന്നത്. നമ്മൾ പണം നിക്ഷേപിക്കുമ്പോൾ പണം നിക്ഷേപിക്കുന്ന ധനകാര്യ സ്ഥാപനത്തിൻ്റെ ക്രെഡിബിലിറ്റി എന്താണെന്നൊരു അന്വേഷണം നടത്തണ്ടേ? വിശ്വാസ്യത എന്താണ്? അവരുടെ സ്റ്റേച്ചർ എന്താണ് ഇപ്പോൾ? അവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് എന്താണ്? എത്ര സ്ട്രോങ് കമ്പനിയാണ് എന്ന് പരിശോധിച്ചിട്ടല്ലേ? ആരാ പരിശോധിക്കേണ്ടത്? ആരാ പരിശോധിക്കേണ്ടത്? ഇതൊന്നും പരിശോധിക്കാതെ വലിയ തുക കമ്മീഷനായി വാങ്ങിച്ചിട്ടാണ് ഭരണ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി ചില ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടി ചെയ്തിരിക്കുന്നതാണ്. ലിക്വിഡേറ്റ് ആകാൻ പോകുന്ന സ്ഥാപനമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്രയും പണം നിക്ഷേപിച്ചു, കമ്മീഷൻ വാങ്ങിയിട്ടാണ്. ഇനി 11-ാം നിയമസഭാ സമ്മേളനത്തിൽ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് കുറച്ചാളെ ഞങ്ങൾ നോക്കുമായിരുന്നു. നമ്മളൊരു കാര്യം പറയുന്നതിന് മുമ്പ് പരിശോധിക്കണ്ടേ? ഞങ്ങൾ നിയമസഭയിൽ ചോദിച്ചു ധനകാര്യമന്ത്രിയോട്, ഇതുവരെ അതിന് മറുപടി കിട്ടിയിട്ടില്ല. ഈ വിഷയത്തിൽ ചോദ്യം ചോദിച്ചിട്ട് എന്താ ധനകാര്യമന്ത്രിക്ക് മറുപടി പറയാൻ വിഷമം? KFCയിൽ ചോദ്യം അയച്ചു കൊടുത്താൽ പോരെ? ധനകാര്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സാധാരണ വന്നു കഴിഞ്ഞാൽ അസംബ്ലിയിൽ ചോദ്യം വന്നാൽ സ്പീക്കറുടെ ഓഫീസിൽ നിന്ന് ധനകാര്യ ലെജിസ്ലേച്ചറിൽ നിന്ന് അദ്ദേഹത്തിന് പോകും, ധനകാര്യ മന്ത്രാലയത്തിലേക്ക് പോകും. അവിടെ നിന്ന് KFCയിലേക്ക്, തിരുവനന്തപുരത്തല്ലേ KFC, phone വിളിച്ചു ചോദിച്ചാൽ കിട്ടുമല്ലോ ഇൻഫർമേഷൻ, ഇതില്ലേ? ഇതുവരെ നിയമസഭയിൽ ഉത്തരം തന്നിട്ടില്ല. അപ്പോൾ റിലയൻസ് കമേഴ്സ്യൽ ഫിനാൻസ് ലിമിറ്റഡുമായി നടത്തിയ ഈ നിക്ഷേപത്തിൻ്റെ കരാർ രേഖകൾ സർക്കാർ പുറത്തുവിടാൻ തയ്യാറാകണം എന്ന് ആവശ്യപ്പെടുന്നു. ഈ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് 100% ഗ്യാരണ്ടി ഉണ്ട്. 100 അല്ല, യഥാർത്ഥത്തിൽ ഒരു 25 കോടി ഒരു സ്ഥാപനത്തിന് കൊടുക്കണമെങ്കിൽ ഒരു 100 കോടി രൂപയുടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മാത്രമേ കൊടുക്കുകയുള്ളൂ, ലോൺ കൊടുക്കുകയുള്ളൂ. സേഫാണെന്ന് കണ്ടു ഗ്യാരണ്ടി കൂടി വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇത് ഒരു ഗ്യാരണ്ടി ഇല്ലാതെയാണ് ഈ പണം നിക്ഷേപിച്ച് ഇത്രയും പണം നഷ്ടപ്പെടുത്തിയത്. ഇതൊരു അറിയാതെ പറ്റിയ ഒരു അബദ്ധമല്ല. കാരണം അറിയാതെ പറ്റിയ ഒരു അബദ്ധം ആണെങ്കിൽ പോലും ക്ഷമിക്കാൻ പറ്റില്ല.
അറിയാതെ പറ്റിയ അബദ്ധമാണ് എങ്ങനെ ഈ കമ്പനി മുഴുവൻ മുച്ചൂടും മുടിഞ്ഞു നിൽക്കുന്ന സമയത്താണ്, തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന സമയത്താണ് ഇവർ കൊണ്ട് ഈ പണം നിക്ഷേപിക്കുന്നത്. ഇതിന് ഉത്തരം പറയണ്ടേ? ഇതാരുടെ പൈസയാണ്? ഗവൺമെന്റ് എക്സക്കുള്ള പൈസയല്ലേ? ഗവൺമെന്റിന്റെ സ്ഥാപനമല്ലേ? എന്നിട്ടിപ്പോൾ ഈ 23-24 ആ റിപ്പോർട്ടിലും വളരെ അവ്യക്തമായിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും ഇതിന് അവകാശമുണ്ടെന്ന് പറയണം. ലിക്വിഡേറ്റ് ചെയ്ത കമ്പനിയിൽ നിന്ന് എന്താ അവകാശം? എന്താ അവകാശം? ഇത് വല്ലതും ഉണ്ടെന്ന് ഇപ്പോഴും സമ്മതിക്കുന്നുണ്ട്. അപ്പൊ ഗുരുതരമായ ഒരു അഴിമതിയാണ് ഭരണത്തിന്റെ മറവിൽ നടന്നത്. അത് മൂടിവെക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. ഈ ഇത്രയും വലിയ ധനകാര്യ നഷ്ടം, 100 കോടി രൂപയിലധികം ധനകാര്യ നഷ്ടം വരുത്തിയ ഈ അഴിമതിയെക്കുറിച്ച് അടിയന്തിരമായി അന്വേഷിക്കാനുള്ള നടപടി സർക്കാർ തീരുമാനിക്കണം. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ഭരണ നേതൃത്വത്തിലുള്ളവരെ അടക്കം.
ഈ 2018-ലാണ് 60 കോടി നിക്ഷേപിക്കുന്നത്, 19 ലിക്വിഡേറ്റ് ചെയ്യുന്നു. ഒരു വർഷം കൊണ്ട് ഈ 60 കോടി നിക്ഷേപിച്ചാൽ എങ്ങനെയാണ് 101 കോടി കമ്പനി മാറുന്നത്?
ഒരു കൊല്ലമല്ലല്ലോ, നമുക്ക് ഇതുവരെ കിട്ടേണ്ട പൈസ അല്ലേ?
ഇന്നുവരെയുള്ളത്.
നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ. നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ. നമുക്ക് ആ പലിശ വെച്ച് കണക്കാക്കി കഴിഞ്ഞാൽ ഇപ്പൊ കിട്ടില്ലേ? ഇപ്പോ എനിക്ക് തോന്നുന്നത് 11-ഓ 12% പലിശ KFC വാങ്ങിക്കുന്നത്. 10% വിചാരിച്ചു. ഒരു വർഷം 6 കോടി രൂപ കിട്ടില്ലേ? 60 കോടി വേറെ ആർക്കാ ലോൺ കൊടുക്കണമെങ്കിലേ അതിവിടെ ഒരു വ്യവസായ സംരംഭമായിട്ട് വളരെയല്ലേ? അപ്പൊ തന്നെ എത്ര വർഷമായി? 10 ആണെങ്കിൽ 10% ഏത് നിക്ഷേപത്തിനാ ഇത്? വലിയ നിക്ഷേപമല്ലേ ഇത്? ഇൻവെസ്റ്റ് ചെയ്തിരിക്കല്ലേ കൊണ്ടുപോയി പൈസ. നിയമം ലംഘിച്ച് എല്ലാ നിയമങ്ങളും, സ്റ്റേറ്റ് ഫിനാൻസ് കോർപ്പറേഷൻ ആക്ടിലെ വ്യവസ്ഥകൾ മുഴുവൻ ലംഘിച്ചു. KFC അങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ കൊണ്ടുപോയി നിക്ഷേപിക്കേണ്ട കാര്യം എന്താണ്? KFCക്ക് KFCയുടെ പർപ്പസ് എന്താണ്? അവരെന്തിനാണ് രൂപീകരിച്ചിരിക്കുന്നത്? ചെറുകിട ഇടത്തരം വ്യവസായ സംരംഭങ്ങൾക്ക് ധനസഹായം നൽകി ആ ബിസിനസ് സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. വ്യവസായ സംരംഭങ്ങളെ പർപ്പസ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതെന്താണ് അത്? ഈ കമ്പനി ഇതൊരു ദുരൂഹതയാണ്. ആരെങ്കിലും 2018 ഈ കമ്പനി കൊണ്ട് പൈസ കൊടുക്കുമോ? നിങ്ങൾ അന്നത്തെ മീഡിയ എടുത്ത് നോക്ക്. നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാവുന്ന കാര്യമാണ്. ഈ അനിൽ അംബാനിയുടെ
ആർക്കാണ് ഇത് ആരാണ് മുൻകൈ എടുത്തത്? ആരാണ് ഇതിന് പുറകിൽ?
അത് ഭരണ നേതൃത്വത്തിന്റെ, ഇപ്പൊ അത്രയും പറഞ്ഞാൽ മതിയല്ലോ, തുടങ്ങിയല്ലേ നമ്മൾ. ഭരണ നേതൃത്വത്തിന്റെ അറിവോടുകൂടി KFCയിലെ അവരുമായി ബന്ധമുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കൂട്ടായ്മയാണ് ഇത് ചെയ്തത്.
ഈ 2023-ലെ വാർഷിക ാണോ ഈ കമ്പനിയിൽ നിന്ന് വീണ്ടും പൈസ കിട്ടും അങ്ങനെ?
ആ 23-24-ല്, 23-24-ല്.
അതിന്റെ അടിസ്ഥാനത്തിൽ, എന്തടിസ്ഥാനം അവർ പറയുന്നത്?
ഒരടിസ്ഥാനം പറയുന്നില്ല. ഇതാ പറയണത്, the corporation had invested 6080 lakh in April 2018 in secured redeemable NCD issued by Messrs RCFL as part of compliance of non-SLR bond issue series 2018. ഇന്നത്തുള്ള ഒരു വാചകം കേട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ വേറെ പോകേണ്ടി വരും. Considering the resolution process in the company, കമ്പനിയിൽ നടക്കുന്ന റെസൊല്യൂഷൻ പ്രോസസ്സ് പരിഗണിച്ച് the corporation has made 100% provision for the principal amount in excess of whatever amount received as a matter of prudence. Principal എമൗണ്ടിന് ഇപ്പോഴും കമ്പനിക്ക് ക്ലെയിം ഉണ്ടെന്ന്, ഇപ്പൊ കിട്ടിയ ഈ പൈസ കൂടാതെ.
അല്ല, അങ്ങനെ എന്തെങ്കിലും എഗ്രിമെന്റ് ഉണ്ടെന്ന് അടിസ്ഥാനമാണ് ഈ പറയുന്നത്?
എന്ത് എഗ്രിമെന്റ് ഉണ്ടായിട്ട് എന്ത് കാര്യമെന്ന്? നിക്ഷേപിക്കുമ്പോൾ already there is an agreement ഇല്ലേ? നമ്മളെവിടെ ഏത് ബാങ്കിൽ പോയി നിക്ഷേപിച്ചാലും, കോപ്പറേറ്റീവ് ബാങ്കിൽ നിക്ഷേപിച്ചാലും, നമ്മൾ നാഷണലൈസ്ഡ് ബാങ്കിൽ നിക്ഷേപിച്ചാലും, സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചാലും എല്ലായിടത്തും ഒരു കരാറുണ്ടല്ലോ. ലിക്വിഡേറ്റ് ചെയ്ത് പോയ കമ്പനിക്ക് എന്ത് ഒബ്ലിഗേഷനാണ് ഈ KFCക്ക് പൈസ കൊടുക്കാൻ?
സർക്കാർ ഓൺ ചെയ്യുന്ന ഫിനാൻസിങ് സ്ഥാപനമാണല്ലോ KFC. ആ സ്ഥാപനത്തിന് NCDയിൽ പണം നിക്ഷേപിക്കാൻ എന്തെങ്കിലും പ്രൊവിഷൻ ഉണ്ടോ?
പാടില്ല എന്നാണ് പറഞ്ഞത്. ഞാനതാണ് ആ സെക്ഷൻ 33 ആ പറഞ്ഞത്. സെക്ഷൻ 33 സെക്ഷൻ അതാണ് പറഞ്ഞിരിക്കുന്നത്.
സർക്കാരിന്റെ അനുമതി ഇല്ലാതെ എങ്ങനെ ചെയ്യാം?
Section 33 is very clear. All monies belonging to the fund shall be deposited in the Reserve Bank or the State Bank of India or a subsidiary bank as defined in the State Bank of India Act 1959 or in any of the banks specified in column 2 of the first schedule to the Banking Companies Act 1970. കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. Or in consultation with the Reserve Bank in a scheduled bank or a state cooperative bank. അത് റിസർവ് ബാങ്കിൻ്റെ അനുമതിയോടുകൂടിയാണ് ചെയ്യാൻ പറ്റുന്നത്. അത് തന്നെ പിന്നീട് ഇത് ആഡ് ചെയ്ത സംഭവമാണ്.
അല്ല, അപ്പൊ സർക്കാർ ഇപ്പോഴും പറയാമല്ലോ, ഇപ്പൊ നിയമപരമായിട്ട് പോയാൽ, കോടതിയിലേക്ക് പോയാൽ ഈ പൈസ വാങ്ങിച്ചെടുക്കാം, അങ്ങനെ പറയാം.
അതെങ്ങനെയാ? എന്നിട്ട് എന്താ പോയത്? എവിടെ പോയത്? എവിടെ പോയത്? 19-ൽ പോയില്ലേ ഈ സാധനം? എന്നിട്ട് എവിടെ പോയത്? ഇതാ മൂടി വെച്ചേക്കുമല്ലായിരുന്ന ഇത്രയും രൂപ നഷ്ടപ്പെട്ടിട്ട്, ഇത്രയും പണം നഷ്ടപ്പെട്ടിട്ട്.
ഈ വാർഷിക റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥർ ഇത് ബോധപൂർവ്വം മറച്ചു വെച്ചു എന്നാണ് പ്രതിപക്ഷം.
അത് എൻ്റെ കയ്യിൽ വാർഷിക റിപ്പോർട്ടുണ്ട്. അതായത് 2018-19 പറഞ്ഞിരിക്കുന്നത്, ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് term deposit with bank and NCD rupees so and so. 2019-20 ഒന്നും ടേം ഡെപ്പോസിറ്റ് എന്നുള്ള മാറ്റി investment in NCD rupees 6080 lakhs എന്നാണ്. എന്നാൽ നേരെ വന്നിട്ട് 20-21 ആയപ്പോൾ അതങ്ങ് മാറി.
Steelex 550D TMT steel bars.
സാധാരണയേക്കാൾ 20% അധിക കരുത്തുള്ളതാണ്. ബജറ്റ് കുറയ്ക്കാം, കരുത്ത് കൂട്ടാം.
അഗ്നിയും തുരുമ്പും പ്രതിരോധിക്കാൻ സഹായിക്കുന്ന അതിനൂതന ടെക്നോളജി.
അതിൽ തന്നെ നിയോ കോട്ടഡ് മറ്റാർക്കും അവകാശപ്പെടാനാവില്ല.
നമുക്ക് എത്ര പൈസ നമ്മൾ ഉണ്ട്, സ്റ്റേറ്റ് ബാങ്കിൽ എത്ര രൂപയുണ്ട്, സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ എത്രയുണ്ട്, ഏത് കമ്പനിയുടെ പേര് പറയില്ല, കമ്പനിയുടെ പേര് പറയില്ല 2 കൊല്ലം. പിന്നെ മൂന്നാമത്തെ കൊല്ലമാണ് കമ്പനിയുടെ പേര് പറയുന്നത്. ദുരൂഹതകളാണ്.
ഈ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം, ഫിനാൻഷ്യൽ സ്ഥാപനമാണ് KFC. പക്ഷേ അതിന്റെ ലോൺ കൊടുക്കുന്നതോ ഈ പുതിയ സംരംഭകർക്ക് അതിന്റെ പുതിയ പ്രോജക്റ്റ് വയ്ക്കുന്നതോ ഒക്കെ ലീഗൽ അഡ്വൈസറോ അതിന്റെ സംവിധാനമുണ്ട്. അത് ദൈനംദിന പ്രവർത്തനമാണ്. അത് പണം തിരിച്ചു കിട്ടാനുള്ള സംരംഭത്തിന്റെ പൈസ ഇൻവെസ്റ്റ് ചെയ്യുക, സംരംഭകർക്ക് കൊടുക്കുകയൊക്കെയാണ്. അതിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിൽ ഉന്നതരുടെ ഇടപെടൽ എങ്ങനെയാണ്?
അല്ല, താങ്കൾ പറഞ്ഞത് 100% ശരിയാണ്. അങ്ങനെയാണ് ആ സ്ഥാപനം നടത്തുന്നത്. അതായത് ഒരു ആക്ടിൻ്റെ കീഴിലാണ് അത് ഫ്രെയിം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നടക്കേണ്ട പണമിടപാടുകളിലെ സുതാര്യതയും നടപടിക്രമങ്ങളും പ്രൊസീജിയറെല്ലാം ആ പ്രൊസീജിയർ മുഴുവൻ വയലേറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഇത്രയും പൈസ, ഞാൻ ചോദിക്കട്ടെ, ധനകാര്യ വകുപ്പ് അറിഞ്ഞിട്ടില്ല ഇതുവരെ? ധനകാര്യ വകുപ്പിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്. ആർക്ക് ലോൺ കൊടുക്കണം, എവിടെ എന്ത് ചെയ്യണം എന്ന് താങ്കൾ പറഞ്ഞത് കറക്റ്റാണ്. ഗവൺമെൻറ് അല്ല തീരുമാനിക്കേണ്ടത്, AKG സെൻറ്ററിൽ നിന്നല്ല തീരുമാനിക്കേണ്ടത്, അവിടെ നടക്കേണ്ടത്. പക്ഷേ ഇത്രയും പണം നഷ്ടപ്പെട്ടിട്ട് ധനകാര്യ വകുപ്പും ഈ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിമാരും ഒന്നും അറിഞ്ഞില്ല എന്ന് വിശ്വസിക്കാൻ പറ്റുമോ?
ഇപ്പൊ ഈ 2018-19 വാർഷിക റിപ്പോർട്ട് വരുമ്പോൾ ഈ കമ്പനി ലിക്വിഡേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നിട്ട് പോലും ഈ വാർഷിക റിപ്പോർട്ടിൽ പേര് മറച്ചു വെച്ചു.
പേര് മറച്ചു വെച്ചു.
അപ്പോൾ ഈ കമ്പനി ലിക്വിഡേറ്റ് ചെയ്യും എന്ന് പൂർണ്ണ ഉറപ്പായിട്ടാണ്.
കമ്പനി പോകുമെന്ന് അറിയാന്നേ. ഞാൻ എൻ്റെ ഒരു പ്രധാനപ്പെട്ട ആരോപണം, ലിക്വിഡേറ്റ് ചെയ്യപ്പെടാൻ പോകുന്ന കമ്പനിയാണ് എന്നറിഞ്ഞുകൊണ്ടാണ് ഈ പണം നിക്ഷേപിച്ചത്. അതാണ് എൻ്റെ അലിഗേഷൻ, അതാണ് എൻ്റെ ആരോപണം. അതാണ്. കാരണം അന്നത്തെ ഈ സാമാന്യ ബുദ്ധിയുള്ള ഒരാളും പോയി കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യില്ല. കാരണം അന്ന് ഈ കമ്പനി മാത്രമല്ല, ഇവരുടെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ മുഴുവൻ അതിഭീകരമായ പ്രതിസന്ധി നേരിടുന്നൊരു കാലഘട്ടമാണ്. അറിയാൻ എടുത്തു പറഞ്ഞത് 2018, 17-ലൊക്കെ ഉണ്ട് ഇഷ്യൂ. 18-ൽ അതങ്ങ് കൾമിനേറ്റ് ചെയ്ത് ഒരു വല്ലാത്ത ഘട്ടത്തിൽ ആ സ്ഥാപനം നിൽക്കുമ്പോൾ അവിടെ കൊണ്ടുപോയി കേരളത്തിലെ KFC പണം നിക്ഷേപിച്ചെന്ന് പറഞ്ഞാൽ കാര്യം മനസ്സിലായില്ല.
സർക്കാരും അംബാനി ബന്ധമെന്ന് പറയുമ്പോൾ അതിനകത്ത്
നമ്മൾ ഈ കാര്യം മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഇത് ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പോലെ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇതുപോലത്തെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുമായി അവിഹിതമായ ബന്ധമുള്ളതുപോലെ പൂട്ടാൻ പോകുന്ന ഒരു കമ്പനിക്ക് പണം നിക്ഷേപിച്ച്, ആരുടെ പണം? സർക്കാരിൻ്റെ പണം എന്ന് പറഞ്ഞാൽ ആരുടെ പണം? നമ്മുടെ പണമല്ല. കൊണ്ടുപോയി നിക്ഷേപിച്ച് ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത്. അത് പുറത്തു വരണം.
ഇതിൽ കൂലി വാങ്ങിയതായിട്ട് ആരെങ്കിലും
അത് ഞാൻ പറഞ്ഞല്ലോ, വലിയ കമ്മീഷനാണ്. കാരണം കമ്മീഷനാണ് ഇതിൻ്റെ അത് ആകർഷണം. അല്ലെ നിക്ഷേപിക്കാൻ എന്താ അനിൽ അംബാനി രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഡയറക്ടർ ബോർഡ് യോഗം കൂടി ഡയറക്ടർ ബോർഡ് യോഗത്തിൻ്റെ തീരുമാനമല്ല കേട്ടോ, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ തീരുമാനമല്ലത്.
ഈ വൻകിട ലോണൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഡയറക്ടർ ബോർഡൊക്കെ കൂടണമെന്ന് തോന്നുന്നു. അങ്ങനെ കൂടിയായിട്ട് ഡയറക്ടർ ബോർഡ്
അല്ല, ഇത് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിലും കൂടണം, ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിലും കൂടണം. ഇവിടെ ഞാനത് അതുകൂടി പറഞ്ഞുതരാം. അതായത് 2018-19 സാമ്പത്തിക വർഷത്തിൽ KFC board meeting നടന്നത് 18/6/2018. ആ ബോർഡിൽ തീരുമാനമെടുത്തിട്ടില്ല.
ആ വർഷത്തെ
തീരുമാനമെടുത്തിട്ടില്ല, ബോർഡ് തീരുമാനമെടുത്തിട്ടില്ല.
പുതിയ ഗവർണറുടെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കണമല്ലോ,
ബോർഡ്
പങ്കെടുക്കണം,
പങ്കെടുക്കും.
തീരുമാനമെടുക്കാതെ പണം എങ്ങനെ മാറ്റാൻ കഴിയും?
എങ്ങനെ
ബോർഡ് അപ്രൂവ് ചെയ്യാതെ ഇത്രയും പണം എങ്ങനെയാണ് ഒരു കമ്പനിക്ക് മാറ്റാൻ കഴിയുക?
ചെയ്തു. എന്നാ പരിശോധിക്കട്ടെ, അന്വേഷിക്കട്ടെ. നല്ല പ്രസക്തമായ ചോദ്യമാണത്, ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ് എന്നോട് ചോദിച്ചത്. അതെല്ലാം അന്വേഷിക്കപ്പെടണം.
പോലീസ് അന്വേഷണം മതിയാവോ? അന്വേഷണം, പോലീസ് അന്വേഷണം മതിയാവോ?
അല്ല, നോക്കട്ടെ, ഗവൺമെൻറ്റിൻ്റെ പ്രതികരണം നോക്കട്ടെ, സർക്കാരിൻ്റെ പ്രതികരണം നോക്കട്ടെ, നടപടി സ്വീകരിക്കുമെന്ന് നോക്കട്ടെ. സർക്കാർ എങ്ങനെയാണ് ഇതിന് മറുപടി പറയാൻ പോകുന്നതെന്ന് നമ്മൾ അറിയട്ടെ, പറയണ്ടേ? ഞാൻ ആരോപണം മുന്നിലേക്ക് വെച്ചു, അതിന് മറുപടി പറയട്ടെ. ആ മറുപടിയുടെ ഇതനുസരിച്ചിട്ട് നമുക്ക് അടുത്ത കമൻറ്റ് പറയാം. എല്ലാം കൂടി ആദ്യം പറയണ്ടല്ലോ. ഇത് നിങ്ങളോട് ഇങ്ങനൊരു സംഭവം പറഞ്ഞു, നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും മറുപടി പറഞ്ഞു, നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടു ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ചെയ്തതെന്ന് എല്ലാവർക്കും ബോധ്യമായി ഇല്ലേ? ചെയ്യാൻ പാടില്ലാത്തതാണ്. അല്ല അല്ല, കേട്ടോട്ടെ, മറുഭാഗം കേട്ടോട്ടെ.
മറുഭാഗം കൂടി കേട്ടാലേ മനസ്സിലാവും.
ഞാനതല്ലേ പറഞ്ഞത്, ഞാൻ അങ്ങനെയല്ലേ പറഞ്ഞത്. ഞാൻ എടുത്ത് വെള്ളമൊന്നും ഉണ്ടാക്കിയില്ല, മറുഭാഗം കേൾക്കട്ടെ. അതാണ് ഞാനും പറഞ്ഞത്. നമ്മൾ ഒരുമിച്ചാ പറയണത്, ഒരേപോലെ പറയണത്. ശരി,
എങ്ങനെ പുതിയ പുതിയ ഗവർണറിൽ പ്രതീക്ഷയുണ്ടോ ഈ തർക്കങ്ങളൊന്നും ഇല്ലാതെ ഇത് സംസ്ഥാന താല്പര്യം സംരക്ഷിക്കുന്ന?
അതറിയില്ല, വരട്ടെ വരട്ടെ, നമുക്ക് കാത്തിരുന്ന് കാണാം.
അന്വേഷണമാകുമ്പോൾ ആവശ്യപ്പെടുന്നത്.
സർക്കാരിൻ്റെ പ്രതികരണം വരട്ടെ, ഇതെന്താണ് സംഭവിച്ചത്, എന്നിട്ട് നമുക്ക് അന്വേഷണം ആവശ്യപ്പെടാം. ഏത് തോതിലുള്ളതാണ്. യാ.